ചിലര് നമ്മളെ ടെററൈസ് ചെയ്ത് ആ, അങ്ങ് നശിപ്പിക്കുമല്ലോ.
അതെ.
അപ്പം അതിൻ്റെ എൻഡിൽ സംഭവിച്ച ഒരു, ഞാൻ ആളെ പറയില്ല, സംവിധായകനെ പറയുന്നില്ല, വലിയൊരാളാണ്. ഡയലോഗ് കുറച്ചധികം ഉണ്ട്, അതും കട്ടി മലയാളത്തിലുള്ള ഡയലോഗാണ്. അപ്പോൾ സുകുമാരിയമ്മ ഇതിരുന്ന് പഠിക്കുന്നു, പ്രോംപ്റ്റിംഗ് ഉണ്ടല്ലോ അന്ന്.
ഉണ്ട്, പ്രോംപ്റ്റിംഗ്.
പിന്നെ ആ പിന്നെ ആ ഡയലോഗ് പ്രോംപ്റ്റിംഗ് അല്ലാതെ വലിയ പാടാണ് ആ സാധനം പറഞ്ഞ് സെറ്റ് ചെയ്യാൻ. അങ്ങനെ നാല് അഞ്ച് ടേക്കോ മറ്റോ ആയപ്പോൾ സംവിധായകൻ എൻ്റെ അടുത്ത് സുകുമാരിയമ്മ ചോദിച്ചു, സാർ ഇത് കുറച്ച് പ്രോംപ്റ്റിംഗ് ആ ഫസ്റ്റ്. അപ്പോൾ സംവിധായകൻ അപ്പോൾ ഇതിനകം ഭയങ്കരമായിട്ട് ഹരാസ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ ഇവിടെ ഇത്രയും ആയിരം സിനിമ അഭിനയിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് എവിടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ആള്. അപ്പോൾ സുകുമാരിയമ്മ ഗതി കേട്ടിട്ട് ചോ- ചോദിച്ചു ഇങ്ങനെ, സാർ ഇടയ്ക്ക് ഫസ്റ്റ് ലൈൻ ഒന്ന് പ്രോംപ്റ്റ് ചെയ്യാന്ന് എനിക്ക് ആ ഒരു ഓർമ്മ കിട്ടും. അപ്പോൾ ഇങ്ങനെ ചോദിച്ചു, നിത്യജീവിതത്തിൽ ഇങ്ങനെയാണോ സുകുമാരി, ഇങ്ങനെ പ്രോംപ്റ്റ് ചെയ്തിട്ടാണോ സംസാരിക്കുക? എടുത്ത വായിൽ, സാർ ജീവിതത്തിൽ നമ്മൾ വീട്ടിൽ സംസാരിച്ചിട്ട് സ്റ്റുഡിയോയിലല്ലല്ലോ പോയി സാർ ഡബ് ചെയ്യുന്നത്.
ഇതൊക്കെ പറഞ്ഞിട്ടാണ്.
പരിപാടി കഴിഞ്ഞു, അതും വളരെ താഴ്മയോടെ.